ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഹൈ, ഇപ്പോൾ സുരേഷ് കുമാർ കണ്ണിലെ കരടായില്ല, ലാലേട്ടൻ ഫാൻസ് കണ്ണിലെ കരടായില്ലോ. സുരേഷ് കുമാർ എന്തൊക്കെ പറയാൻ നിൽക്കുന്നത് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ലാലേട്ടൻ സിനിമേനെ കുറിച്ചിട്ട്. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയില്ലേ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ സുരേഷ് കുമാർ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ലാലേട്ടൻ്റെ കൂട്ടുകാരനുമായിട്ടുള്ള ജി സുരേഷ് കുമാർ, പ്രൊഡ്യൂസർ ആയിട്ടുള്ള ജി സുരേഷ് കുമാർ പറഞ്ഞു 142 കോടി രൂപ ചിലവായിട്ടുണ്ട് ലാലേട്ടൻ്റെയും പൃഥ്വിരാജിൻ്റെയും ഒന്നും പ്രതിഫലം എടുക്കാതെ. അപ്പോൾ അതൊക്കെ കൂട്ടാണെങ്കിൽ ഏകദേശം 160 170 കോടി രൂപ ചിലവുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ അടക്കം വരുമ്പോൾ ഏകദേശം 200 കോടി ചിലവ് ചെയ്തിട്ടാണ് വരാൻ പോകുന്നത് ഈ സിനിമ, എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ എന്തുകൊണ്ടാണ് ആൻ്റണി എന്ന് ചോദിച്ചപ്പോൾ ആൻ്റണിയുടെ ധൈര്യം കണ്ടിട്ട് ധൈര്യം ഉണ്ടെന്ന് ആൻ്റണിക്ക് അതിന് ധൈര്യം ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ മിണ്ടാണ്ടിരിക്കുന്നത് പറഞ്ഞത്. അപ്പോൾ ഈ സിനിമ ഏകദേശം 200 കോടിയുടെ അടുത്ത് ചിലവ് ചെയ്യണമെങ്കിൽ 500 കോടിക്ക് മുകളിൽ കളക്ഷൻ വരണം വേൾഡ് വൈഡ്. അപ്പോൾ അത്രമാത്രം ഉറപ്പാണ് പൃഥ്വിരാജിനും മോഹൻലാലിനും ആൻ്റണി പെരുമ്പാവൂരിനും ഈ സിനിമയോടുള്ളതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഈ സിനിമ വേൾഡ് വൈഡ് ഹിറ്റാവണം, അല്ലെങ്കിൽ ഇന്ത്യയിലൊക്കെ വമ്പൻ ഹിറ്റ്, വലിയ ബാഹുബലി അല്ലെങ്കിൽ ആ രീതിയിൽ RRR, KGF, അതുപോലത്തെ ഒരു പുഷ്പ 2 ആ രീതിയിലൊക്കെ ഹിറ്റായാൽ മാത്രമാണ് ഇതിൽ നിന്ന് ലാഭം കിട്ടുള്ളൂ. അത്ര വലിയ ഹിറ്റായിരിക്കുമോ സിനിമ? ലാലേട്ടനെ എനിക്കിഷ്ടമാണ്, പക്ഷെ ലാലേട്ടൻ ഫാൻസിനാണ് പ്രശ്നം. ലാലേട്ടൻ ഫാൻസിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോൻ്റെ താഴേക്ക് വന്നിട്ട് വടക്കം വീരഗാഥ നാടകമാണെന്നൊക്കെ പറയാണ്. ഇത്ര നാളൊരാൾ പറയാത്ത കാര്യം, ലോകത്തിലൊരാളും പറയാത്ത കാര്യമാണ് വടക്കം വീരഗാഥ നാടകം പോലെയാണ് സിനിമ കണ്ടാൽ എനിക്ക് ഓടുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പം അത്രമാത്രം ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എന്ന് മനസ്സിലാക്കുക. ഒരു മമ്മൂട്ടി ഫാൻ ഒരിക്കലും മോഹൻലാലിൻ്റെ നല്ല സിനിമയെ കുറ്റം പറയില്ല. സ്ഫടികം എന്ന സിനിമേനെ കുറ്റം പറയില്ല. താളവട്ടം എന്ന സിനിമേനെ കുറ്റം പറയില്ല. തേന്മാവും കൊമ്പത്ത്, കിലുക്കം, കിരീടം, അതുപോലെ തന്നെ നല്ല നല്ല സിനിമകൾ, മോഹൻലാലിൻ്റെ നല്ല നല്ല സിനിമകളുണ്ട് ഇഷ്ടം പോലെ അല്ലേ? ആ സിനിമകളൊന്നും ഒരു യഥാർത്ഥ മമ്മൂട്ടി ഫാൻ കുറ്റം പറയില്ല. പക്ഷെ ഇവർ ഏറ്റവും നല്ല മമ്മൂക്കയുടെ ഏറ്റവും നല്ല സിനിമയായ ഒരു വടക്കൻ വീരഗാഥേനെ വരെ ഇവർ കുറ്റം പറയും. കാരണം അവർക്ക് വേറൊന്നും ഉണ്ടായിട്ടല്ല, അവർക്ക് നശിച്ച് പോകണം. അവർ തന്നെ ഒരു ആരാധകൻ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഒരു പ്രാവശ്യം, അതായത് മമ്മൂട്ടി മരിക്കാൻ വേണ്ടി പ്രാർത്ഥന നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അവനെ കൊണ്ട് നമ്മൾ പിറ്റേ ദിവസം തന്നെ ചെറുടിച്ച് പൊളിച്ചിട്ട് അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. നമ്മളൊന്നും ഒരിക്കലും നമുക്കത്ര ഇഷ്ടമാണ് മോഹൻലാലിനെ, അത്ര ഇഷ്ടമാണ്. മമ്മൂക്കയുടെ അത്ര ഇല്ലെങ്കിലും മോഹൻലാലിനെ അത്ര ഇഷ്ടമാണ്. പക്ഷെ മമ്മൂക്കയോളം ഇല്ല എന്ന് മാത്രം. അതിപ്പോൾ നമ്മൾ ഓരോരുത്തരും ഇഷ്ടമാണ്. നമ്മൾ അത്രയും വർഷങ്ങളായിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സുപ്രഭാതത്തിൽ നമുക്ക് മാറ്റാൻ പറ്റില്ല. മറ്റുള്ള കാര്യങ്ങൾ മാറ്റണ പോലെ നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇഷ്ടം അത് ഒരാളെ 10-40 വർഷത്തിന് മുകളിലായിട്ട് അത്രമാത്രം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരാൾക്ക് ഇപ്പോൾ സുപ്രഭാതത്തിലേക്ക് മാറ്റി പറയാൻ പറ്റില്ല. കാരണം കഴിവുകൾ കൂടുതലും കുറവൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ ഉള്ള കഴിവുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുക. എന്നാലും അപ്പോൾ ഈ സിനിമയെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്. എന്താണെങ്കിൽ ഈ സിനിമ, അതായത് മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഏകദേശം 200 കോടിയുടെ അടുത്ത് ചിലവ് വരുന്നതാണ് പറയുന്നത്. അപ്പോൾ ഒരു 400-500 കോടിയോ കിട്ടിയാലാണ് സിനിമ ഹിറ്റാവുള്ളൂ. എന്നിട്ട് തേങ്ങയുടെ മൂട് ഉണ്ടാക്കിയിട്ട് കാണിച്ചാലാണ് ഈ സിനിമ വിജയിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമ ഇത്രയധികം കോടി കളക്ഷൻ കിട്ടും. എന്തായാലും ലൂസിഫറിനേക്കാൾ മുകളിൽ നിൽക്കുന്ന ഒരു സിനിമ എന്തായാലും ആവില്ല. കുറേ ബോംബ് പൊട്ടിക്കലും വെടിവെപ്പും കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ ലൂസിഫറിനേക്കാൾ മുകളിൽ നിൽക്കുന്ന സിനിമ എന്തായാലും ആവില്ല. പിന്നെ എന്ത് ധൈര്യത്തിലാണ് ഇവർ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. എന്തായാലും സിനിമ നന്നാവട്ടെ, വിജയിക്കട്ടെ. എപ്പോഴും ലാലേട്ടനെയാണ് ഞാൻ കൂടുതൽ അനുകരിക്കാറുള്ളത്. എന്തായാലും മോഹൻലാലിൻ്റെ എമ്പുരാൻ എന്ന സിനിമ വലിയ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അപ്പോൾ ലാലേട്ടൻ്റെ കുറച്ച് മാനറിസങ്ങളും